ഒരു ഏഹ്, മതപഠന ക്ലാസ്സിൽ, ഒരു പ്രത്യേക സമുദായത്തിലുള്ള മതപഠന ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു മതപണ്ഡിതൻ്റെ അടുത്ത് അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന വ്യക്തിയുടെ അടുത്ത് അവിടെ കൂടിയിരുന്ന യുവതികളിൽ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ടാണ് പ്രവാചകന്മാരിൽ സ്ത്രീകൾ പെടാതിരുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ എന്തുകൊണ്ട് പ്രവാചകന്മാരായി തിരഞ്ഞെടുത്തില്ല, അപ്പം സ്ത്രീകൾ എങ്ങനെയാണ് മാനിച്ചത്? ഇതിന് ആ മതപണ്ഡിതൻ കൊടുത്ത ഉത്തരം ഇതാണ്: നിങ്ങൾ ചോദിച്ച ചോദ്യം തെറ്റാണ്. ഈ ചോദ്യം നിങ്ങൾ എന്നോടല്ല ചോദിക്കുന്നത്, അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. ഞാനൊരു പ്രത്യേക സമുദായം പറഞ്ഞു എന്നുണ്ടെങ്കിൽ കൂടെ ഇത് ആ ഒരു സമുദായത്തിൽ മാത്രമല്ല, നിങ്ങൾ ഏത് സമുദായം എടുത്തോളൂ, ഏത് മതം എടുത്തോളൂ, എല്ലാത്തിൻ്റെയും തലപ്പത്തിരിക്കുന്ന ആൾക്കാരിൽ ആരും തന്നെ സ്ത്രീകളില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ സ്ത്രീകളെ മാനിച്ചത്? അപ്പോൾ ആ സമ്പ്രദായം ഉണ്ടാക്കിയത് ആരാണ്? എങ്ങനെയാണ് ആ സമ്പ്രദായം ഉണ്ടായിട്ടുള്ളത്? എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു സംശയമാണ്. നിങ്ങൾക്ക് ആ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവുള്ള ആരെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിലും എന്താ, മിനിമം കമൻറ്റിലെങ്കിലും ഒന്ന് പറഞ്ഞതാ. ഇതെങ്ങനെയാണ് ഉണ്ടായത്? എന്തുകൊണ്ട് ഈ പറഞ്ഞ മതവിശ്വാസങ്ങളിലുള്ള മതപ്രമാണികളെല്ലാം തന്നെ പുരുഷന്മാരായി, സ്ത്രീകളെവിടെ? ഇപ്പോൾ സ്ത്രീകളെ നിങ്ങൾ എങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇതുണ്ടായ സമയത്ത്, ഈ ഒരു സമ്പ്രദായം ക്രിയേറ്റ് ചെയ്ത സമയത്ത് അവർക്ക് എന്ത് വിലയാണ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്? അതാണ് എനിക്കറിയേണ്ടത്.